ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾ പ്രഖ്യാപിച്ച് റിയാദ് കേളി കലാ സാംസ്കാരിക വേദി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ കേളി രക്ഷാധികാരി സമിതി സെക്രട്ടറി കെ പി എം സാദിഖാണ് വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചത്.
റിയാദിലെ പ്രവാസ ചരിത്രത്തിൽ മാനവികതയുടെ കയ്യൊപ്പ് ചാർത്തിയ കൂട്ടായ്മയാണ് കേളി കലാ സാംസ്കാരിക വേദി. സാമൂഹിക സാംസ്കാരിക സാഹിത്യ രംഗങ്ങളിൽ പുരോഗമന ചിന്തകൾ പങ്കുവയ്ക്കുന്ന കൂട്ടായ്മ സഹജീവികളെ ചേർത്ത് പിടിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മാതൃകയാണ്. അതുകൊണ്ട് തന്നെ പ്രവാസ ചരിത്രം അടയാളപ്പെടുത്തുന്ന രജത ജൂബിലി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് കേളി കലാ സാംസ്കാരിക വേദി. കേളിയുടെ ചരിത്രം അടയാളപ്പെടുത്തിയ ഡോക്യുമെന്ററിയുടെ പ്രദർശനത്തോടെയാണ് രജത ജൂബിലി ആഘോഷ പ്രഖ്യാപനം ആരംഭിച്ചത്. പതിനഞ്ച് ഏരിയകളിലായി എഴുപത്തിമൂന്ന് യൂണിറ്റുകളുള്ള പ്രവാസി കൂട്ടായ്മ കേളി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിനാണ് സ്ഥാപിതമായത്. റിയാദ് നഗരത്തിന് പുറമെ അൽഖർജ്, ദവാദ്മി, അഫ്ലാജ്, ഹോത്ത, ഹരീഖ്, മജ്മ, തുമൈർ എന്നിവിടങ്ങളിലെ പ്രവാസി സമൂഹത്തിനിടയിൽ സജീവ സാന്നിധ്യമാണ് കേളി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഇരുപത്തഞ്ച് പരിപാടികൾ നവംബർ ഏഴിന് തിരിതെളിയും. ഡോക്ടർ ജി എസ് പ്രദീപ് നയിക്കുന്ന അറേബ്യൻ ബ്രെയിൻ ബാറ്റിൽ ക്വിസ് പരിപാടിയോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. Literature fest, film fest, drama fest, കുട്ടികൾക്കും മുതിർന്നവർക്കും പാചക മത്സരം എന്നിവയ്ക്ക് പുറമെ വിനോദ, വിജ്ഞാന, കലാ, കായിക, സാഹിത്യ വിഭാഗങ്ങളിലായി ഓരോ മാസവും പരിപാടികൾ അരങ്ങേറും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടിന് കേളി ദിനം ആഘോഷിക്കും. മെഹന്തി ഫെസ്റ്റിവൽ, നൃത്ത മത്സരങ്ങൾ, രചനാ മത്സരം, മെഗാ ഷോ, നാടകോത്സവം, ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ്, വിപ്ലവഗാനോത്സവം, ഗസൽ നൈറ്റ്, ഇശൽ നൈറ്റ്, ചലച്ചിത്രോത്സവം, ചെസ്, കാരംസ്, ബാഡ്മിന്റൺ, ക്രിക്കറ്റ് ടൂർണമെന്റുകൾ, നാടൻപാട്ട് മഹോത്സവം, മാജിക്കൽ ഇവന്റ്, വരയരങ്ങ്, അറേബ്യൻ വടംവലി മത്സരം, വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയ പരിപാടികളാണ് രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. രജത ജൂബിലി പ്രഖ്യാപന സമ്മേളനത്തിന് രക്ഷാധികാരി secretary K P M Sadiq, general secretary Suresh Kannapuram, president Sebin Iqbal, treasurer Joseph Shaji, convener Sunil Thiruvananthapuram, chairman Shaji Razak എന്നിവർ നേതൃത്വം നൽകി.
A B C Cargo and Courier, number one in G C C.